ഒരു ദിവസം പുതിയ ഒരു മണ്ടൻ നാട്ടിലെത്തി. ഉഷ്, ഇതെന്തോന്ന്? ഇതാണ് ബൂമറാങ്. എറിഞ്ഞ അതുപോലെ തിരികെ വരും. ഇതുകൊണ്ട് എന്തിനെയൊക്കെ പിടിക്കാൻ പറ്റും? കാക്ക, തത്ത, മൈന, കുരുവി. ഹഹഹഹ. ശിക്കാരിയാണേൽ കുരുവിയെ അല്ല, കരിമ്പുലിയെ പിടിച്ചേനെ. പിന്നെ പുളു. ശിക്കാരിയെ തനിക്കറിയാഞ്ഞിട്ടാ. വേണ്ട, അറിയാതങ്ങ് പൊയ്ക്കോട്ടെ. ആ, എന്നാ ഇത് വച്ച് പുലിയെ പിടിച്ച് കാണിക്ക്. തലവൻ ബൂമറാങ് പിടിച്ചു വാങ്ങി എന്റെ കയ്യിൽ തന്നു. ഇതാ ശിക്കാരി, എറിഞ്ഞ് ഘോര മൃഗങ്ങളെ വീഴ്ത്ത്. എന്നെ കോരിക്കൊണ്ട് പോകേണ്ടി വരും. ഹ്. ഞാൻ എറിഞ്ഞു, എവിടെയും കൊള്ളട്ടെ. ദുഃഖ്. ചെന്ന് ചെന്ന് കൊണ്ടത് കരടിയുടെ വായിൽ. കരടിക്ക് ദേഷ്യം വന്നു. പക്ഷേ കരടി ഉദ്ദേശിച്ചതുപോലെ ലാൻഡ് ചെയ്തില്ല. ദും. ബൂമറാങ് വായിൽ കുത്തിക്കയറിയ കരടിയുടെ കിളി പോയി. കണ്ടാ കണ്ടാ, ബൂമറാങ് എറിഞ്ഞപ്പോ കരടി വീണത് കണ്ടാ? ബൂമറാങ് എറിഞ്ഞ് കരടിയെ വീഴ്ത്തിയ ശിക്കാരിക്ക് അതിന്റെ വായിന്ന് ബൂമറാങ് എടുത്ത് തരാമോ?